ഇന്ന് നമുക്ക് sadya special pavakka kichadi തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ദേ ഈ കിച്ചടി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് ചെറിയ പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വലുതാണുള്ളതെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാകും. അപ്പോൾ ഇതിനുള്ളിലെ കുരുവൊക്കെ മാറ്റി ഒന്ന് ക്ലീൻ ചെയ്ത ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കനം കുറച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ദേ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ പാവയ്ക്കയിട്ട് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാകും, കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണമെന്നില്ല. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ ദേ പാവയ്ക്കയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. പാവയ്ക്ക നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിനുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നാല് ടേബിൾ സ്പൂൺ തേങ്ങയാണ് ചേർക്കുന്നത്. തേങ്ങയുടെ അളവ് കൂടണ്ട, ഇത്രയും തന്നെ മതിയാകും. ഒരു പച്ചമുളകും പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നല്ല കട്ടിത്തൈരാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി ബാക്കി കുറച്ച് ചേരുവകളും കൂടി ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ദേ അര ടീസ്പൂൺ കടുകാണ് ചേർക്കുന്നത്. ഇതൊന്ന് ചതച്ചെടുത്താൽ മതിയാകും. അടുത്തതായിട്ട് ഒരു കപ്പ് തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് തൈരാണ് എടുത്തത്. ഇത് ഈ ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കട്ടകളൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ചെടുത്ത ആ ഒരു തേങ്ങയുടെ കൂട്ടും പിന്നെ ചതച്ചെടുത്ത് വെച്ചിരിക്കുന്ന കടുകുമാണ് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കടുക് ഒരുപാട് ഫൈൻ പൗഡറൊന്നും ആക്കരുത്, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതിയാകും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർക്കാം. ഞാനൊരു അല്പം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അവസാനം ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാം കൂടി ഇതേ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണ്. ഇനി ഒരല്പം പഞ്ചസാര ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കടുക് താളിച്ച് ചേർക്കണം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അര ടീസ്പൂൺ കടുകാണ് ചേർത്തിട്ടുള്ളത്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ രണ്ട് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ദേ ഞാൻ ആ കിച്ചടി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ചതും കൂടി അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ sadya special pavakka kichadi ഇവിടെ റെഡിയാകും. കഴിഞ്ഞ ദിവസം ഞാൻ മത്തങ്ങ പയർ എരിശ്ശേരിയുടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ കൂടി ഒന്ന് കാണാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.